കേരളത്തിൽ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ മേഖലകളിൽ എന്തെങ്കിലും തരത്തിലുള്ളൊരു മാറ്റം, അത് ഇങ്ങനെ ഒരു മാറ്റം വന്നിരുന്നെങ്കിൽ നല്ലതാണ് എന്ന് തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ഒരു മേഖല ഉണ്ടെങ്കിൽ അതെന്തായിരിക്കും?
അത് തീർച്ചയായിട്ടും വിദ്യാഭ്യാസ മേഖലയായിരിക്കും.
വിദ്യാഭ്യാസ മേഖലയിൽ കേരളം ഇപ്പോഴും ഒത്തിരി പിന്നിലാണോ?
അല്ല, ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, അതായത് യാത്ര ചെയ്യുന്ന സമയത്ത് ഞാൻ നല്ല വീടുകൾ കണ്ട് അത് നല്ല ഒരു കാലാവസ്ഥ കേരളത്തിലുണ്ടായി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അത് നമ്മുടെ പൂർവികന്മാർ കഷ്ടപ്പെടുകയും പണിയെടുക്കുകയും ചെയ്തതിൻ്റെ ഒരു റിസൾട്ട് കാലാകാലമായിട്ട് കേരളം ഗ്രേഡിങ്ങിൽ അങ്ങനെ കയറി വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ അത് നമ്മൾ പിന്നിലാണ് നിൽക്കുന്നത്. അതായത് ആഗോള നിലവാരത്തിലും നമ്മൾ പിറകിലാണ്. അതുപോലെ തന്നെ നമുക്ക് രാജ്യത്ത് ഏറ്റവും നല്ല വിദ്യാഭ്യാസ മേഖല എന്ന് പറയാനായിട്ട് ഇപ്പോൾ കേരളത്തിന് പറ്റാത്തൊരു സാഹചര്യത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ തേടിക്കൊണ്ട് നമ്മുടെ മക്കൾ പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യവും നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ മനസ്സിലുള്ളൊരു തോന്നലെന്ന് പറയുന്നത്, എന്തുകൊണ്ട് നമുക്കിപ്പോൾ ദാ സ്റ്റാലിൻ ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ ഗുജറാത്തിലൊരു സ്റ്റാലിൻ തമിഴ്നാട്ടിലൊരു കാര്യം ചെയ്തിട്ടുണ്ട്. അതായത് അവിടെ ജർമ്മൻ യൂണിവേഴ്സിറ്റി ജർമ്മനിയുമായിട്ട് ചേർന്നുകൊണ്ട് അവർ ഒരു MOU ഒപ്പുവെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഈ 2025. അത് ജർമ്മൻ ഇൻഡസ്ട്രിയുമായി ചേർന്നുകൊണ്ട് തമിഴ്നാട്ടിൽ സ്റ്റാലിൻ ഒരു MOU ഒപ്പുവെക്കുകയുണ്ടായി. അപ്പോൾ അതിൽ പറയുന്നത് ഇങ്ങനെയാണ്, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു കുട്ടി ഗ്രാജുവേഷൻ പഠിക്കുമ്പോഴോ അല്ലെങ്കിൽ ടെക്നിക്കൽ കോഴ്സ് പഠിക്കുമ്പോഴോ ആ കുട്ടി ഒരു 3 ദിവസം ക്ലാസ്സിലിരിക്കുകയും 2 ദിവസം ആ കുട്ടി തൊഴിലധിഷ്ഠിത കോഴ്സ് പഠിക്കുകയും ചെയ്യുക. അപ്പോൾ ആ കുട്ടി വിദ്യാഭ്യാസം കഴിഞ്ഞ് പുറത്തു വരുന്ന സമയത്ത് വളരെ എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള ഒരാളായിട്ട് മാറുക എന്നുള്ളതാണ്. അതിപ്പോൾ അവരവിടെ തുടങ്ങിയിട്ടുണ്ട്. ഗതിശക്തി യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞിട്ട് ഗുജറാത്തിലൊരു യൂണിവേഴ്സിറ്റി ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ടാറ്റയുമായി ചേർന്നിട്ട് ആ യൂണിവേഴ്സിറ്റി കരിക്കുലം തയ്യാറാക്കും. അപ്പോൾ അവിടെ തന്നെ ടാറ്റയുടെ ഫാക്ടറി പ്രവർത്തിക്കുകയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ അവിടെ ട്രെയിനിങ് പ്രോഗ്രാം കൊടുക്കും. ആ ട്രെയിനിങ് പ്രോഗ്രാം കഴിയുമ്പോൾ അവിടെ ജോലി എന്നുള്ള രീതിയിൽ. അപ്പോൾ നമുക്ക് എന്തുകൊണ്ട് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ക്രിയേറ്റീവ് ടെക്നോളജിയുടെ മുംബൈയിൽ ഒരു യൂണിവേഴ്സിറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആലപ്പുഴയിലെ എൻ്റെ വികസന രേഖയിൽ പറഞ്ഞിരുന്നു, എനിക്ക് ഒരവസരം കിട്ടിയാൽ IICT കൊണ്ടുവരും. അപ്പോൾ എന്താണെങ്കിൽ അത് ക്രിയേറ്റീവ് സ്ഥാപനമായിട്ട് നമ്മുടെ കുട്ടികൾക്ക് ആനിമേഷൻ അതിൽ സ്പെസിഫൈ ചെയ്ത് പറയുന്നുണ്ട് അവർ. അതായത് ഈ മഹാരാഷ്ട്രയിലെ മുംബൈയിലെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അവർ പ്രത്യേകം ഫോക്കസ് ചെയ്യുന്നത് ടെക്നോളജി, 2 ആനിമേഷൻ, 3 ഗെയിമിംഗ്, വീഡിയോ എഡിറ്റിംഗ്, ഇങ്ങനെ ക്രിയേറ്റിവിറ്റിയുള്ള ആളുകളെ പ്രത്യേക തലത്തിലേക്ക് വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആ യൂണിവേഴ്സിറ്റിക്ക് സാധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ എന്താണെങ്കിൽ പഠിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ അവർ എക്സ്പെർട്ടൈസായിട്ട് മാറുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു സിസ്റ്റം വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കുട്ടികൾ പഠിച്ച് പുറത്തിറങ്ങുമ്പോൾ എന്ത് ചെയ്യണം എന്നുള്ള ഒരു ചിന്ത അവരുടെ മനസ്സിനകത്തേക്ക് വരില്ല. ഇപ്പോൾ ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായിട്ടും മോദിജി പറഞ്ഞു വെച്ചിട്ടുള്ളത് അത് തന്നെയാണ്. 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ഇൻറ്റേൺഷിപ്പ് ചെയ്യണം എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും അവിടെ നിന്ന് ആ കുട്ടി പടിപടിയായിട്ട് വളർന്നു വരുമ്പോൾ സ്കില്ല് എന്തുമാത്രം നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാവും എന്നുള്ളതാണ്. ഇപ്പോൾ സ്കിൽ ഡെവലപ്മെൻറ്റിനെ കുറിച്ചിട്ട് ഒരു പ്രസംഗം ഉണ്ടായിരുന്നു. ആ പ്രസംഗത്തിലും അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഒരാൾ ഡോക്ടറാവുന്നു, പക്ഷെ ഡോക്ടർക്ക് എങ്ങനെ സ്കില്ലുണ്ടാവും? ഡോക്ടർ ധാരാളം രോഗികളെ അത് മെഡിക്കൽ സ്റ്റുഡൻസ് അവർ വളർന്നു വരുമ്പോൾ തന്നെ, പഠിച്ചു വരുമ്പോൾ തന്നെ അവർക്ക് രോഗികളുമായിട്ട് നിരന്തര സമ്പർക്കമുണ്ട്. ആ ഒരു സിറ്റുവേഷൻ മറ്റു പല മേഖലകളിൽ നമുക്ക് കിട്ടുന്നില്ല. അതിനെ നമുക്ക് ഉപയോഗപ്പെടുത്തിക്കൂടെ? അപ്പം എല്ലാ രാജ്യത്തും നല്ല ബുദ്ധിമാന്മാരായിട്ടുള്ള കേരളത്തിലെ കുട്ടികൾ പോകുന്നു. അവരവിടെ അവരുടെ കഴിവിനെ മറ്റുള്ള രാജ്യക്കാർ ഉപയോഗിക്കുന്നു. അപ്പം നേരത്തെ ചോദിച്ച ചോദ്യം പോലെ, അതായത് മോൻ അമേരിക്കയിൽ പോയല്ലോ, അവൻ അവിടെ അമേരിക്കയിലല്ലേ ജോലി ചെയ്യുന്നതെന്ന് ചോദിക്കുന്നത് പോലെ, നമുക്കൊരു സാഹചര്യങ്ങൾ എന്തുകൊണ്ട് ഇത്ര വിഷൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വിഷൻ തയ്യാറാക്കിക്കൊണ്ട് എഡ്യൂക്കേഷണലി എക്സ്പെർട്ടായിട്ടുള്ള നമ്മുടെ കേരളത്തിലെ ആളുകളുണ്ടല്ലോ. അതായത് കൃഷി എന്താണ് എന്ന് അറിയാത്ത ആൾ വിദ്യാഭ്യാസ മേഖല എന്തുമാത്രം നന്നാക്കാൻ അദ്ദേഹത്തിന് സാധിക്കും? കാരണം അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ അഭിരുചി എന്ന് പറയുന്നത് അതിനകത്താണ്. ഇപ്പോൾ കൃഷി ഇഷ്ടപ്പെടുന്ന ഒരാളുടെ അഭിരുചി കൃഷിയിലാണ്. അപ്പോൾ ആ കൃഷിയിൽ ഒരു കാർഷിക ഗവേഷണം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന 30 കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളെ സംബന്ധിച്ച് അദ്ദേഹത്തിന് കേരളത്തിൻ്റെ കാർഷിക മേഖലയെ എങ്ങനെ സംരക്ഷിക്കണം എന്നുള്ളതിനെക്കുറിച്ച് പറയാൻ സാധിക്കും. ഒരു വ്യവസായ പ്രമുഖന് എന്തുകൊണ്ട് കിറ്റക്സിന് ഇവിടുത്തെ ജോലി ഉപേക്ഷിച്ചുകൊണ്ട് ഇവിടെ ഇത്രയും ഇൻവെസ്റ്റ്മെൻറ്റ് ഉപേക്ഷിച്ചിട്ട് വേറൊരു സ്റ്റേറ്റിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുപോയി എന്നുള്ള കഥ അദ്ദേഹത്തിന് പറയാൻ സാധിക്കും. അപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കേരളം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയക്കാരൻ ആദ്യം സമ്മതിക്കേണ്ടത് എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളിൽ വിവരമില്ല എന്നുള്ളതാണ്. ഞാൻ മുഖ്യമന്ത്രിയാണ് എന്ന് വെച്ചാൽ ഞാൻ മുഖ്യമന്ത്രിയായിട്ട് കേരളത്തെ ഭരിക്കുകയാണ്. എനിക്ക് അതിനുള്ള അവകാശം ജനങ്ങൾ വോട്ട് ചെയ്ത് നൽകി. പക്ഷേ എനിക്ക് കഴിവും പ്രാപ്തിയും ചില മേഖലകളെക്കുറിച്ച് പരിശോധിക്കാനില്ല. ഈ എല്ലാം കൂടി ഒരാൾക്ക് പഠിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു ജന്മം നമുക്ക് കിട്ടി. ആ കിട്ടിയ ജന്മത്തിൽ നമുക്ക് എന്തൊക്കെയാണോ ആർജിക്കാൻ സാധിച്ചത്, നമുക്ക് എന്ത് കഴിവുകളാണോ ഉള്ളത്, നമുക്കില്ലാത്ത മറ്റൊരു കഴിവുള്ളവർ ഈ സമൂഹത്തിനകത്തുണ്ട്, അവരുടെ കഴിവിനെ നമ്മുടെ ഭരണകൂടത്തിന് എങ്ങനെ ഉപയുക്തമാക്കി മാറ്റാൻ സാധിക്കും എന്നുള്ള ഒരു ചർച്ചയ്ക്ക് വഴിയൊരുക്കിക്കൊണ്ട് ഒരു ജനസഭയായിരിക്കണം ഒരു നാടിൻ്റെ മുഖ്യമന്ത്രിയെ നയിക്കേണ്ടത് എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. അങ്ങനെ ഒരു സാഹചര്യം നമുക്ക് ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുമിച്ച് ചേർന്ന് ഉണ്ടാക്കിയെടുക്കുകയും, ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. തിരുവനന്തപുരത്തായിരുന്നു. തിരുവനന്തപുരത്ത് ഇപ്പോഴത്തെ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ശിവൻകുട്ടി അദ്ദേഹം പങ്കെടുത്തു, മുൻ മന്ത്രി ശിവകുമാർ പങ്കെടുത്തു, BJPയുടെ ഭാഗത്തുനിന്ന് ഞാനുണ്ടായിരുന്നു, രാഷ്ട്രീയ നിരൂപകന്മാർ 10-16 പേരുണ്ടായിരുന്നു. അവർ അവിടെ വെച്ച ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് തിരുവനന്തപുരത്തെ എങ്ങനെ വളർത്തണം, വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ സാധ്യതയെ എങ്ങനെ കേരളത്തിന് ഉപയുക്തമാക്കണം, ഇതായിരുന്നു പോയിന്റ്. ഈ പോയിന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുത്തെ കച്ചവടക്കാർ സംസാരിച്ചു, അവിടുത്തെ വ്യവസായ പ്രമുഖന്മാർ സംസാരിച്ചു. അവിടെ നാളെ ഈ കപ്പലുകളിൽ നിന്ന് വരുന്ന സാധന സാമഗ്രികൾ ക്രയവിക്രയം ചെയ്യാനും അത് മറ്റുള്ള റോഡ് മാർഗത്തിലേക്കും ട്രെയിൻ പാളങ്ങളിലേക്കും കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് റിംഗ് റോഡുണ്ടോ? നമുക്ക് റിംഗ് റോഡില്ല. നമുക്കത് ഉണ്ടാക്കാനുള്ള സംവിധാനം വേണ്ടേ അവിടെ? അപ്പോൾ പറയണ കാരണം എന്താണ്? തിരുവനന്തപുരത്തുകാർക്ക് സ്ഥലമില്ല. പക്ഷേ അവിടെ ചർച്ച നടത്തിയ ആളുകൾ പറഞ്ഞു ഞങ്ങളുടെ കയ്യിൽ 1000 ഏക്കർ സ്ഥലമുണ്ട്, തരാൻ തയ്യാറുള്ളവർ ഇവിടെ രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷെ ആ തരാൻ തയ്യാറുള്ളവർ ഇതുവരെ ഒരുമിച്ച് കൂട്ടിയിട്ടില്ല, ഒരു മീറ്റിംഗ് നടത്തിയിട്ടില്ല. ഇതേ പണി അപ്പുറത്ത് സ്റ്റാലിൻ തുടങ്ങിക്കഴിഞ്ഞു. സ്റ്റാലിൻ തൂത്തുക്കുടി കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ സ്ഥലം കൂടുതലുണ്ട്, ശരി, അത് നമുക്ക് വാദത്തിന് സമ്മതിക്കാം. പക്ഷെ ഉള്ള സ്ഥലം കൊണ്ട് എങ്ങനെ നമുക്ക് ഇത്രയും വലിയ ഈ പ്രൊജക്റ്റിനെ നമ്മുടെ കേരളത്തിലെ കുട്ടികൾക്കും ജനങ്ങൾക്കും ഭാവി തലമുറയ്ക്കും ഉപയോഗപ്പെടുത്താൻ സാധിക്കണം എന്നുള്ള ഒരു ചർച്ച എനിക്ക് കഴിവില്ല. ഞാൻ കഴിവുള്ള ആളുകളെ വിളിച്ചിരുത്തി ചർച്ച നടത്തണ്ടേ? അങ്ങനെ ചർച്ച നടത്തിയാലല്ലേ നമുക്ക് വികസനം ഉണ്ടാവുള്ളൂ. റോഡിനെ കുറിച്ച് നമ്മൾ ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് കേരളത്തിലെ റോഡ് പൊളിയുന്നത്? ദേശീയപാത പണിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് റോഡ് പൊളിയാണ്. ആർക്കാണ് സബ് ടെൻഡർ കൊടുത്തിട്ടുള്ളത്? ഈ ടെൻഡർ കൊടുത്തവനെ ഇപ്പം ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെ ഞങ്ങളുൾപ്പെടെ ഇടപെട്ടുകൊണ്ട് കരിമ്പട്ടികയിൽ പെടുത്തി. ഒരു കമ്പനിയെ ഇപ്പോൾ കരിമ്പട്ടികയിൽ പെടുത്തിയിരിക്കുകയാണ്. വീണ്ടും കൊട്ടിയത്ത് ഇന്നലെ മിനിങ്ങാന്ന് റോഡ് പൊളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കും പ്രതിപക്ഷത്തിനും ഇതിലൊരു റോളുമില്ലേ? നമ്മൾ നമ്മുടെ വീട് കെട്ടാൻ പോകുമ്പോൾ ഒരു സാധാരണക്കാരൻ ഒരു 900 സ്ക്വയർ ഫീറ്റിലൊരു പാവപ്പെട്ടവൻ വീട് കെട്ടാൻ പോകുമ്പോൾ എത്ര തവണ ബന്ധുക്കളും അതുപോലെ തന്നെ പൈസ ഇറക്കുന്നവനും ആ വീടിൻ്റെ മുന്നിൽ പോയി നിൽക്കും. കോൺട്രാക്ടർ ശരിയായിട്ടാണോ ഇത് കെട്ടുന്നത്, ശരിക്കും ഇതിൽ മണൽ കൂട്ടുന്നുണ്ടോ അല്ലെങ്കിൽ സിമെൻറ്റ് കൂട്ടുന്നുണ്ടോ, ഇതെല്ലാം പോകാൻ വേണ്ടി നമ്മൾ എത്ര തവണ ആ വീടിൻ്റെ മുന്നിൽ പോയി നിൽക്കും. അതുപോലെ നമ്മുടെ നാട്ടിൽ പണിയുന്ന ഒരു ദേശീയപാത എങ്ങനെയാണ് ഇവർ പണിയുന്നത് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഉത്തരവാദിത്തപ്പെട്ട ജനങ്ങൾ ജയിപ്പിച്ച കമ്പനികൾ ഭയപ്പെടുന്ന മന്ത്രിമാർ അവരെന്തുകൊണ്ട് അവിടെ പോയി നിൽക്കുന്നില്ല? നിൽക്കണ്ടേ? അപ്പോൾ അവരവരുടെ ഡ്യൂട്ടി നിർവഹിക്കുന്നില്ല, അവർക്കറിവില്ല. അതുകൊണ്ടാണല്ലോ ഇവിടെ പാലം പൊളിഞ്ഞു വീണത്. നമ്മൾ കൊച്ചിയിലൊരു പാലം പണിഞ്ഞു, ആ പാലം പൊളിഞ്ഞു. ഇവിടെ എത്രയോ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കേരളത്തിലിരുന്നു കൊണ്ട് സംസാരിക്കുമ്പോൾ കേരളത്തിൽ ഓരോ മേഖലയിലും അറിവും പ്രാപ്തിയുമുള്ള ആളുകളെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഈ ഞാൻ വലിയ ആളാണ് എന്നുള്ള അഹങ്കാരം മാറ്റി വെച്ചുകൊണ്ട് ഞാൻ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ എല്ലാ മേഖലകളെക്കുറിച്ച് പഠിക്കാനും അറിവും പ്രാപ്തിയും നേടാനും നമ്മുടെ നാടിനെ മുന്നോട്ട് നയിക്കാനും തീരുമാനമെടുത്തു കഴിഞ്ഞാൽ കേരളം തീർച്ചയായിട്ടും നമുക്ക് മാറ്റിമറിക്കാൻ സാധിക്കും. അവിടെ നല്ല നല്ല പദ്ധതികൾ വരും, അവിടെ ടൂറിസവും വരും, അവിടെ വിദ്യാഭ്യാസവും നന്നാവും, ഇവിടെ അച്ഛനമ്മമാർ ഒറ്റയ്ക്കിരിക്കുന്ന വീടുകളുടെ എണ്ണവും കുറയും എന്നുള്ള ഒരു തോന്നലാണ് എനിക്കുണ്ടായിട്ടുള്ളത്.